ഈ മേഖല നേരിടുന്ന ഒട്ടനവധി വിഷയങ്ങൾ ഗവൺമെന്റിന്റെ മുമ്പേ നിവേദനം കൊടുത്തും നിരവധിയായ മാർഗങ്ങളിലൂടെ സമരം ചെയ്തും ഒരു പരിഹാരവും കാണാത്ത സ്ഥിതിയായപ്പോൾ ഞങ്ങൾ സംയുക്തമായി യോഗം ചേർന്ന് സമരമല്ലാതെ മറ്റൊരു മാർഗമില്ല എന്നൊരു തീരുമാനത്തിലെത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ധാരാളം ഡിമാൻഡുകൾ ഞങ്ങൾക്കുണ്ടെങ്കിലും നാല് ഡിമാൻഡുകൾ, പ്രധാനമായുള്ള നാല് ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കടകളും അടച്ചിട്ടുകൊണ്ട് 8, 9 തീയതികളിൽ, ജൂലൈ മാസം 8, 9 തീയതികളിൽ തിരുവനന്തപുരത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുമ്പിൽ 2 ദിവസത്തെ രാപ്പകൽ സമരം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്ന സമയം രാവിലെ 8 മണിയാണ്. അപ്പോൾ 8-ാം തീയതി രാവിലെ 8 മണിക്ക് ഞങ്ങളുടെ സമരപരിപാടി ആരംഭിക്കും. 9-ാം തീയതി വൈകുന്നേരം 7 മണി, 7 മണിയാണ് റേഷൻ കടകൾ അടയ്ക്കുന്ന സമയം. 9-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് സമരം അവസാനിപ്പിക്കും. ഇപ്പോഴത്തെ ഒരു പദ്ധതി അനുസരിച്ച് അതാണ് തീരുമാനിച്ചിരിക്കുന്നത്.